നമ്മളിപ്പോഴേ കുണ്ടറ ഡാം പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്. അപ്പോൾ രണ്ട് കിലോമീറ്റർ കഴിഞ്ഞു, ഇനി നാല് കിലോമീറ്റർ കൂടി പോയാൽ കുണ്ടറ ഡാമിലേക്ക് എത്തും. ദേ നോക്കിയേ.
നാലല്ല, രണ്ട്.
ഇനി ആ ഇനി നാ ഏ
ഇനി രണ്ട് കിലോമീറ്റർ ഉള്ളൂ.
അതെ. അപ്പോൾ ഏത് തേയിലയുടെയെന്ന് തോന്നുന്നുണ്ട് അല്ലേ? കൃഷി അത് ശരിയായിട്ട് വരുന്നുണ്ടോ? നമ്മള് എപ്പോഴും തേയിലത്തോട്ടങ്ങളല്ല കണ്ടേക്കണേ, ഇത് കണ്ടിട്ടുണ്ടാവില്ലല്ലോ.
ഇതാ പൈൻ മരങ്ങളുടെ തൈകളാന്നുണ്ട്.
പൈൻ മരാണോ അത്? അത് ചെറിയ കുറ്റി വെച്ചേക്കണതാ അല്ലാത്തത്. അതിനാന്നുകൊണ്ട് ഈ മരമൊക്കെ വെള്ളത്തിലിട്ടേക്കണ കണ്ടാ? അതിന്റെ മരത്തിന്റെ തിണ്ട് അതുപോലെ ചെറിയ പീസ് പീസാണെന്നുണ്ടത്.
ആ, അതെ അതെ അതെ
ആ, അത് തേയിലില്ലാന്ന് തോന്നുന്നുണ്ട്, താ വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാന്ന് തോന്നുന്നുണ്ടത്.
അതെ അതെ അതെ
ദേ തേയില പരിപാടി കഴിഞ്ഞിട്ട് അവര് പോണു. ഇവിടൊക്കെ ആ ഒരു സമയാട്ടോ. അതേ കണ്ടാ തേയില പഴയതൊക്കെ കളഞ്ഞ് പുതിയത് വരണ സമയാന്ന് തോന്നുന്നുണ്ട്. ദേ
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം.